അപ്പൊ എല്ലാവർക്കും ലോറി ജീവിതത്തിന്റെയും മറ്റൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. നമ്മളെ ഇവിടെ വന്നിട്ടൊരു കാര്യം പഠിച്ചു. അതായത് വിശാഖപട്ടണത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്. വിശാഖപട്ടണത്തോട്ട് ലോറി കൊണ്ട് വന്നു കഴിഞ്ഞാൽ റിട്ടേൺ ലോഡ് ഭയങ്കര പാടാണ്. ഞാൻ കുറേ ദിവസം കൊണ്ട് പറയുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് എത്ര ദിവസമായി അറിയോ? ഞങ്ങൾ വന്നിട്ട് ഇന്ന് രാത്രിയാകുമ്പോൾ 5 ദിവസം. അപ്പോൾ 4 ദിവസം കഴിഞ്ഞു നമ്മളിവിടെ വന്നിട്ട്. ഇന്ന് രാത്രി ഒരു 10 മണിയായി കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് 5 ദിവസമായി ഒരു സ്ഥലത്ത് തന്നെ. അതിൽ 4 ദിവസമായിട്ട് ഈ പമ്പിൽ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. ഒരേ സ്ഥലത്ത് കിടക്കുമ്പം അവർക്കും ഒരു ബുദ്ധിമുട്ട്, പമ്പുകാർക്കും ഒരു ബുദ്ധിമുട്ട് വരും. അവർ പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെ ഇന്നത്തെ പരിപാടി വെച്ചാൽ ഇപ്പോൾ ആതിര റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാനും രാവിലെ എണ്ണിച്ച ഉടനെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഇന്ന് എന്തായാലും ഒരു ലോഡ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ബ്രോക്കറെ എടുത്ത് പോയിരുന്നു. അവിടെ നിന്ന് ലോഡ് ആവാത്തതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ലോക്കലായിട്ട് നടന്ന് അന്വേഷിച്ച് വേറൊരു ബ്രോക്കറെ കണ്ടെത്തിയിട്ടുണ്ട്. ആ ബ്രോക്കറിൻ്റെ അടുത്തോട്ട് ഇന്ന് പോവാം. ഇന്ന് ലോഡ് തരാന്നൊക്കെയാണ് പറയുന്നത്. തരുവാണെങ്കിൽ വീഡിയോ ചെയ്യാം എന്നാണ് കരുതുന്നത്. ഇല്ലെങ്കിൽ നമ്മളുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. കാരണം മെയിനായിട്ട് നമുക്ക് വണ്ടി മൂവ് ആയിക്കൊണ്ടിരുന്നാൽ നമുക്ക് കുറേ വീഡിയോസൊക്കെ ചെയ്യാം. ഇവിടെ തന്നെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാനാ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ രാവിലെ റെഡിയായി നിൽക്കുകയാണ്. നമുക്ക് നേരെ ഈ വണ്ടി പമ്പിൽ നിന്ന് മാറ്റാം. കാരണം പമ്പിൽ നിന്ന് പോയാലേ ശരിയാവത്തുള്ളൂ. ഇനി റോഡ് സൈഡ് എവിടെയെങ്കിലും കൊണ്ട് കിടത്തിയിട്ട് രാത്രി വേണമെങ്കിൽ പമ്പിൽ കൊണ്ടിടാം, പകലിന് ഇടുന്നില്ല. അപ്പോൾ തുടങ്ങാല്ലേ നമ്മുടെ ലോറി ജീവിതം. അപ്പോൾ നമ്മളിതാ രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയി തുടങ്ങി. വണ്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച്. പിന്നെന്താ പറയുക, നമ്മളെ ഇതിനകത്ത് ഞാൻ എപ്പോഴും നോക്കും കേട്ടോ, ടയറിലൊക്കെ കല്ലൊക്കെ കയറുന്നുണ്ടോ. പക്ഷെ വലുതായിട്ടൊന്നും അങ്ങനെ ഇതുവരെ കല്ലൊന്നും ഇതിനകത്ത് കയറിയിട്ടൊന്നും ഇല്ല ഇതുവരെ. ഇത് വണ്ടി മേടിച്ചപ്പോഴുള്ള ടയറാണ്. ഇനി എങ്ങനെ പോയാലും ഇനിയും 19,000 കിലോമീറ്റർ ഓടും തോന്നുന്നു. ഇപ്പം 42,000 കിലോമീറ്റർ ഓടി. പിന്നെന്താ പറയുക, അപ്പം നമുക്ക് ഇന്നത്തെ ഓട്ടം തുടങ്ങാം. ഓട്ടം എന്നൊന്നുമില്ല, ഇവിടെ എടുത്തിട്ട് അപ്പുറത്തെ ട്രാൻസ്പോർട്ടറിൻ്റെ ഓഫീസിൽ കൊണ്ടിടുക എന്നുള്ളതാണ് ആദ്യത്തെ ഓട്ടം. പിന്നെ ഓട്ടം കിട്ടുന്നതനുസരിച്ചിരിക്കും. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടണം. പിന്നെയെന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്, നമ്മളെ വണ്ടിയുടെ ആഡ് ബ്ലൂ ഉണ്ടല്ലോ, ആഡ് ബ്ലൂ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഓട്ടം തുടങ്ങുന്ന സമയത്ത് ആദ്യം ആഡ് ബ്ലൂ ഫില്ല് ചെയ്യണം. അപ്പം രാവിലെ റെഡിയായല്ലോ. ഇന്നത്തെ യാത്ര അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ട് ഇന്ന് കിട്ടിയാൽ മതിയായിരുന്നല്ലേ? കിട്ടും, എന്തായാലും ഇന്ന് കിട്ടണം. അപ്പം നമ്മൾ ഫസ്റ്റ് കയറിയിട്ട് തുടങ്ങാമല്ലേ ഇന്നത്തെ യാത്ര. അപ്പം ഇനി നേരെ പമ്പുകാർക്കൊരു സമാധാനമായി കാണും. കുറേ ദിവസം ഇവിടെ കിടക്കുമ്പോൾ അവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. ഇന്ന് ഒരു 9 മണിക്ക് പോയാൽ മതി. നമ്മളെന്തായാലും ഇപ്പൊ രാവിലെ പോയി ഒരു ചായയൊക്കെ കുടിച്ച് അതിനുശേഷം പയ്യെ, ഇപ്പൊ സമയം എന്ന് പറയുന്നത് 7:45 ആയുള്ളൂ. നമുക്കൊരു 9 മണിയാകുമ്പോ ആ ബ്രോക്കറിന്റെ ഓഫീസിൽ പോയിട്ട് ഇന്നത്തെ ലോഡ് സെറ്റ് ആക്കണം. എന്തായാലും തരാന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രതീക്ഷയുണ്ട്. ഈ സൈഡാണോ? ഈ സൈഡ് കാണുന്നതാ, അത്രേ ഉള്ളൂ. അതുകൊണ്ടേ ഇപ്പുറത്ത് കാണുന്നതാണ് ബ്രോക്കർ ഓഫീസ്.
വീഡിയോ കാണുന്നേ വല്ല ലോറി മുതലാളിമാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ വല്ല വലിയ വണ്ടി ഉണ്ടെങ്കിൽ അല്ലേ, വലിയ വണ്ടി നമുക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓടാൻ തയ്യാറാണ്. ഞാനും മാതിരിയും കൂടെ റെഡിയാണ്. നമുക്ക് കുറച്ചുകൂടെ അല്ലേ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ വലിയാണ്, നമുക്ക് നല്ലപോലെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്ന വല്ല ഭാരത് ബെൻസോ അശോക് ലൈലൻഡിൻ്റെ ഒക്കെ വണ്ടി, നാഷണൽ പെർമിറ്റ് വണ്ടി ഉള്ളവർക്ക് ഡ്രൈവർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ കൊടുക്കാം, ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഈ വണ്ടിയുടെ ഓണറിനെ ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നു ഞങ്ങൾ പോകുന്നത്. അപ്പം ഇപ്പം അവർക്ക് ചെറിയതായിട്ടൊരു താല്പര്യക്കുറവ് പോലെ. നാട്ടിലെ വണ്ടിയാണെങ്കിൽ അതല്ലേ നമുക്ക് നല്ലത്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആരെങ്കിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ പറയുക. നമ്മളിപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, നമുക്ക് ലാംഗ്വേജ് അറിയാം, എവിടെ വേണമെങ്കിലും പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, വേറെ സീനൊന്നുമില്ല. പിന്നെ എന്താ പറയുക, ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തമിഴ് ഇതൊക്കെ നമുക്ക് അത്യാവശ്യം കൈകാര്യം ചെയ്യാനൊക്കെ പറ്റും. പിടിച്ചു നിൽക്കാനുള്ള എല്ലാ ഭാഷകളൊക്കെ അറിയാം. അപ്പം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പറയുക. ഞങ്ങൾ ഒരുമിച്ച് ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട് നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മളെ ലോഡൊക്കെ നമ്മൾ കറക്റ്റ് നേരത്തെ എത്തിയാലേ ഉള്ളൂ, നമ്മൾ ഒരു മിനിറ്റ് പോലും ലേറ്റ് ആക്കാതെ നമ്മൾ കറക്റ്റ് ലോഡും എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ Contact ചെയ്യട്ടോ. നമുക്ക് അത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ. ഇറങ്ങിക്കോ, വാ കഴിക്കാൻ പോവാ. ഇവിടെ ചെറിയൊരു ഹോട്ടലുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെ വലിയ വലിയ ഹോട്ടലുകളൊന്നുമില്ല, ചെറിയ ചെറിയ ഹോട്ടലുകളൊക്കെ ഉള്ളൂ. അപ്പം അയ്യോ ഞാൻ ലോക്ക് ചെയ്യാൻ മറന്നു. വണ്ടി എപ്പോഴും ലോക്കായിരിക്കണം, ഇല്ലെങ്കിൽ സീനാണ്. പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ എല്ലാം അതിനകത്തിരിക്കുക. മൊബൈൽ എന്ന് പറഞ്ഞാൽ ആതിരയുടെ ഫോൺ അതിനകത്ത് ചാർജ് കുത്തി വെച്ചിരിക്കുക. പേഴ്സ് അപ്പുറത്തും കൂടെ ലോക്ക് ചെയ്യട്ടെ. സെൻട്രൽ ലോക്കായിരുന്നെങ്കിൽ ഇച്ചിരി എളുപ്പമായിരുന്നേനെ. ഇറങ്ങിയാ നീ? അടച്ചേരെ. ഫോൺ എടുക്കുന്നില്ലല്ലോ, വണ്ടി ഒതുങ്ങിയല്ലേ കിടക്കുന്ന, കുഴപ്പമില്ല. വാ. ആ ഗ്ലാസ് എല്ലാം കയറ്റിയിട്ട് അടച്ചേരെ, ലോക്ക് ചെയ്തേക്കാം. ലോക്കാം. ഇവിടെ നമുക്ക് നമ്മളെ സൗത്ത് ഇന്ത്യൻ ഫുഡൊക്കെ തന്നെ കിട്ടും കേട്ടോ. ദോശ, ഇഡലിയൊക്കെ കിട്ടും. ഇഡലിയേക്കാളും ബെറ്റർ ദോശയാണ് ഇവിടെ. അപ്പൊ നമുക്ക് ദോശ അങ്ങനെ ഉണ്ടെങ്കിൽ കഴിക്കാം. പക്ഷെ വേറെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ചില സമയത്ത് രാവിലെ ഒന്നും കിട്ടത്തില്ല. 11 മണിയൊക്കെ ആവും ചില സ്ഥലങ്ങളിൽ കടയൊക്കെ തുറക്കാൻ. നമ്മളവിടുത്തെ പോലെ 6 മണിക്കൊന്നും ഹോട്ടലുകളിൽ ഫുഡൊന്നും കിട്ടത്തില്ല ഇവിടെ. എന്തായാലും നോക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മളെ ഹോട്ടൽ, ചെറിയൊരു ഹോട്ടലാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. എന്താ ഉള്ളത് നോക്കട്ടെ. ബൈ. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൂരിയാണ് കേട്ടോ. നല്ല ചൂട് പൂരി. ആ ആ വേണമെങ്കിൽ എടുത്ത നീ കഴിക്കും, ഞാൻ കഴിക്കാം.
ചട്നി വേണോ?
എന്നാ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. പൂരി നമ്മൾ ഇതിനു മുമ്പേ കഴിച്ചിട്ടുണ്ട് പൂരി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പൂരി തന്നെ ഓർഡർ ചെയ്തത്.
ഇവിടുത്തെ ദോശയുടെ ചമ്മന്തി എത്ര പോരാ.
ആ ദോശ അത്ര പോരാ.
സാമ്പാർ ഇതില്ല ദോശയുടെ കൂടെ.
ആ
ചമ്മന്തിയാണ് മറ്റേ പച്ച ചവയ്ക്കും, മറ്റേ എന്താ കപ്പലണ്ടിയൊക്കെ ഇട്ടിട്ട് അരച്ച്.
ആ കപ്പലണ്ടി ഇട്ട ചമ്മന്തിയാ, എന്തായാലും കഴിക്കും. അപ്പൊ നമ്മളിതാ ഈ ഹോട്ടലിലാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ ഒരു പയ്യനെ കാണിച്ചു തരാം. ആപ്കാ നാം?
വേണേ.
യൂട്യൂബ് ചാനലുണ്ടല്ലേ? യൂട്യൂബ് ചാനൽ നാം ക്യാ?
Mini vlogger 25.
Mini vlog 25. പുള്ളിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴേ ഫുഡ് വിളമ്പുന്ന സമയത്ത് പുള്ളിക്കാരൻ നമ്മളെ യൂട്യൂബിന്റെ ക്രിയേറ്റർ സ്റ്റുഡിയോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് യൂട്യൂബറാണ്. ചെറിയ ചാനൽ ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ, 100 സബ്സ്ക്രൈബറേ ഉള്ളൂ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഉണ്ടല്ലോ ഫുഡ് വളരെ ചീപ്പാണ്. ഞങ്ങളിപ്പോ 2 പേർക്ക് കഴിച്ച എത്ര രൂപ അറിയോ? നിങ്ങൾ കേട്ടാ ഞെട്ടും. 2 പേർക്ക് കഴിച്ചതിന് വെറും 60 രൂപയായിട്ടുള്ളൂ. 30 30 60 രൂപ മാത്രമേ നമുക്ക് ഫുഡിന്റെ ചിലവായിട്ടുള്ളൂ. ഇവിടെ സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതാണ് ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതെന്തായാലും കാര്യം. ഇനി നമ്മൾ നേരെ നമ്മളെ ട്രാൻസ്പോർട്ടറിൻ്റെ അടുത്തോട്ട് പോവാം. പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് ലോഡിൻ്റെ കാര്യം നോക്കാം. വാ കയറിക്കോ. ആ ലോക്ക് തുറന്നില്ല അല്ലേ? ആ അപ്പുറത്ത് വന്ന് ലോക്ക് തുറന്നുതരാം. അങ്ങനെ നമ്മൾ നമ്മളെ ട്രാൻസ്പോർട്ടിൻ്റെ അടുത്തെത്തി. ഇഷ്ടംപോലെ വണ്ടികൾ കാണാം. കണ്ടോ, ഇതൊക്കെ ടാറ്റയുടെ വണ്ടിയാണല്ലോ, മൊത്തം ടാറ്റയുടെ വണ്ടിയാണ്. ഇതിനൊക്കെ ലോഡാവണം, കാരണം ലോഡുകൾ വളരെ കുറവായത് കൊണ്ടാണ് ഇങ്ങനെ വണ്ടികൾ കെട്ടി കിടക്കുന്നത്. നമ്മളും ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്, നമ്മുടെ വണ്ടിയിൽ ഇരുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോഴത്തെ ഒരു ലയലൻഡ് എല്ലാം തമിഴ്നാട് വണ്ടിയാണ് കേട്ടോ, എല്ലാം തമിഴ്നാട് വണ്ടിയാണ്, ഒരു കർണാടക വണ്ടിയുണ്ട്. ആ അപ്പോൾ നമുക്ക് ഇതെല്ലാം കണ്ടെയ്നറാണ്. ഒരു ഓപ്പൺ ബോഡി, രണ്ട് ഓപ്പൺ ബോഡിയും ബാക്കിയൊക്കെ കണ്ടെയ്നർ വണ്ടികളാണ് കേട്ടോ ഉള്ളത്. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒരു 9 മണിയായി. അപ്പോൾ നമ്മൾ വിശാഖപട്ടണം വിട്ട് പോവാണ് കേട്ടോ. നമ്മളെ വണ്ടിയുടെ ഓണർ വിളിച്ച് പറഞ്ഞായിരുന്നു ഇവിടെ ഓട്ടോ ഒന്നും കിട്ടാത്തതുകൊണ്ട് നേരെ ആദ്യം ഹൈദരാബാദ് പോകാൻ പ്ലാൻ ചെയ്തു. പിന്നെ മാറ്റിയിട്ട് വിശാഖപട്ടണമല്ല, സോറി, വിജയവാഡയ്ക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓട്ടോ എടുക്കായിരുന്നല്ലേ നമുക്ക്.
ഗോവ.
ഗോവയുണ്ടായിരുന്നു, പിന്നെ ചെറിയ റേറ്റിന് വിശാഖപട്ടണം ടു ഹൈദരാബാദും ഉണ്ടായിരുന്നു.
ഇതിപ്പോ കാലിയായിട്ട് പോകുന്നതിലും പിന്നെ കാലിയായിട്ട് പോകുന്നതിലും ഇവിടെ ഈ 4-5 ദിവസം കളയുന്നതിലും ലാഭമായിരുന്നു വേറെ ഓട്ടം പിടിച്ച്.
നല്ലതായിരുന്നു. അതെ അതെ. ആ ഇനി പറഞ്ഞല്ല, അത് നമ്മൾ തീരുമാനം എടുക്കുന്നതിലാണ് ഇരിക്കുന്നത്, നമ്മളല്ലല്ലോ തീരുമാനം എടുക്കേണ്ടത്. നമ്മളെ വണ്ടിയാണെങ്കിൽ ആ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയല്ലോ ഇതിനെല്ലാം.
പക്ഷെ ഇത് നമുക്കൊരു പാഠമാണ്. നമ്മൾ സ്വന്തമായിട്ട്
അപ്പൊ നമ്മളായാലും ഇവിടെ വരുവാണെങ്കിൽ കിട്ടുന്ന ലോഡ് എടുത്ത് തിരിച്ചു പോകാൻ നോക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുക.
ചെയ്യുവാണെങ്കിൽ
ഒരു സ്ഥലത്തും ബ്രേക്ക് ആവാതെ വണ്ടി മാക്സിമം റൺ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്.
ഈ 5-6 ദിവസം മാക്സിമം കിടക്കാതിരിക്കാൻ നോക്കും.
കിടക്കുക. ആ അതെ അതെ, കൂടിപ്പോയി 2 ദിവസം കിടന്നു കുഴപ്പമില്ല, അതിൽ കൂടുതലായാൽ ഭയങ്കര ലോസാണ് ഈ പരിപാടി. അപ്പൊ ഞങ്ങൾ നേരെ വിജയവാഡയ്ക്ക് ഒരു 321 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ ഇന്ന് ഫുള്ള് ഇപ്പൊ സമയം ഉച്ചയായിട്ടോ, സമയം 1:04. ആദ്യം നമുക്ക് ഈ പമ്പിൽ കയറ്റിട്ടേ നമുക്കൊരു 5000 രൂപയുടെ ഡീസൽ അടിക്കാം വിജയവാഡയ്ക്ക് ഓടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇന്ന് രാത്രി ആവും, നമ്മൾ എങ്ങനെ പോയാലും ഒരു 7-8 മണിയാവും തോന്നുന്നു. പയ്യെ പോയാൽ മതിയല്ലോ. ഇന്നിപ്പോ എന്തായാലും ഓട്ടം കിട്ടത്തില്ല, നാളെ രാവിലെ ഓട്ടം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു HP-യുടെ പമ്പിലോട്ട് കയറ്റാം. HP-യുടെ പമ്പിൽ കയറ്റിട്ടേ ഡീസൽ അടിക്കാം. ഇവിടെ റേറ്റ് കൂടുതലാണ് കേട്ടോ. എനിക്കൊന്ന് കേരളത്തിനേക്കാളും റേറ്റ് കൂടുതലാണ് ഇവിടെ ആന്ധ്രയിൽ ഡീസലിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എത്ര രൂപയാണെന്ന്. നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലും മതി. നോക്കിയിട്ട് റേറ്റ് പറഞ്ഞാൽ. ഇവിടെ റേറ്റ് ഞാൻ പറയാം, 96 രൂപ 29 പൈസയാണ് കേട്ടോ ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മളവിടെ എത്രയാണ്? നമ്മളവിടെ അതിൽ കുറവാകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കിയില്ല, കുറവായിരിക്കും, കേരളത്തെക്കാളും കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് 51 ലിറ്ററും 93 നമുക്ക് കിട്ടിയത് കേട്ടോ. 96 29, കേരളത്തിൽ 94 30 എങ്ങാണ്ട് കേരളത്തിലുള്ളൂ റേറ്റ്. അപ്പം റേറ്റ് കൂടുതൽ തന്നെയാണ്. ഇനി വേറെ കാഴ്ചകളൊന്നുമില്ല, നമ്മൾ നേരെ വിട്ട് പോവുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വണ്ടി എടുത്ത് ഇനി ഒരു ഫുൾ റണ്ണാണ് കേട്ടോ. ഈവനിങ് എത്തണം എന്നുള്ള രീതിയിൽ അങ്ങ് ഓട്ടമാണ്. റെഡിയല്ലേ നീ?
ആ.
നമ്മുടെ വണ്ടിയിൽ നമ്മൾ ആഡ് ബ്ലൂ ഫില്ല് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളൊരു തൽക്കാലത്തേക്ക് ഒരു 500 രൂപയ്ക്ക് അടിക്കുന്നുള്ളൂ. പിന്നെ ബക്കറ്റിലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലേ നമുക്ക് ബക്കറ്റൊക്കെ വയ്ക്കാൻ സ്ഥലം വേണം. ഇത് കണ്ടോ, നമുക്ക് ചില പമ്പുകളിൽ ഇതുപോലെ ലൂസായിട്ട് കിട്ടും ആഡ് ബ്ലൂ അടിക്കാൻ വേണ്ടിയിട്ട്. ബക്കറ്റിലൊക്കെ ആകുമ്പോൾ മെനക്കെട്ട പണിയാണ്. ഇതാകുമ്പോൾ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളൊരു 500 രൂപയ്ക്ക് അടിക്കുന്നത്. ഒരു ലിറ്ററിൻ്റെ വില എന്ന് പറയുന്നത് 53 രൂപയാണ് കേട്ടോ. ഇതാണ് നമ്മൾ ആഡ് ബ്ലൂവിൻ്റെ ടാങ്ക്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ആഡ് ബ്ലൂവും കൂടെ അടിച്ചിട്ട് പോവാം. നമ്മളിപ്പോൾ ഇങ്ങനെ വിജയവാഡയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം ഞാനിങ്ങനെ ഓടി വന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നല്ല വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു അല്ലേ?
ആ.
ചൂടെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ AC ഉള്ള വണ്ടി മസ്റ്റാണ് ഈ ഒരു കാലാവസ്ഥയിൽ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഏതായി, ഇതിപ്പം ഏപ്രിൽ, ഇനി മെയ്, ഇനി ഒരു മാസത്തോളം ചൂടാണ്. 1-2 മാസത്തോളം ചൂടായിരിക്കും. ചൂട് സമയത്ത് വണ്ടിയിലുള്ള ജീവിതം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. AC ഇല്ലാത്ത വണ്ടി, AC ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കംഫർട്ടബിൾ ആയനെ. നമുക്കിനി ഒരു 150 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഞാനൊരു 100-200 കിലോമീറ്ററോളം ഓടി, 200 ഓടിയില്ല, 200-നകത്ത് ഓടി. ഇപ്പൊ ഇച്ചിരി വെയിലൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്.
പെട്ടെന്നല്ല എത്ര കിലോമീറ്റർ പോയ.
കിലോമീറ്റർ പെട്ടെന്ന് പോകും. നമ്മള് ഇപ്പൊ നമ്മളെ നാട്ടിലെ കിലോമീറ്റർ ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുൾ ഓടിയാൽ തന്നെ ഒരു 300 കിലോമീറ്റർ ഒക്കെ ഓടാൻ പറ്റൂ. വലിയ പാടാണ് കേരളത്തിൽ ഓടിക്കാൻ. ഇത് പിന്നെ ഹൈവേ ആണല്ലോ, ടോൾ റോഡ് ആയതുകൊണ്ട് നമുക്ക് എളുപ്പം കിലോമീറ്റർ കവറാവും. വണ്ടി ഓടിക്കുന്നതൊന്നും വലിയ സീനില്ല. ഈ കാലാവസ്ഥയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ചൂട് കൂടുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് സുഖമായിട്ട് പോകാൻ പറ്റും. വൈകിട്ടായി കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അതേപോലെ വേറെ കാര്യം ശ്രദ്ധിച്ചോ, നമുക്ക് രാത്രി എത്ര ചൂടുണ്ടെങ്കിലും രാത്രി നല്ല തണുപ്പാ.
ആ,
ഇന്നലെ നല്ല തണുപ്പ്, നല്ല കാറ്റും നല്ല തണുപ്പ്.
നല്ല കാറ്റും ഉണ്ട്. എവിടെ പോയാലും കാറ്റും ഉണ്ട്, ആ ഒരു തണുപ്പും വരും.
അതെ അതെ, തണുപ്പുണ്ട്. അതുകൊണ്ട് രാത്രി ഉറങ്ങുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഉം.
ഈ പകലുള്ള ഈ ഓട്ടത്തിന്റെ ഒരു കുഴപ്പമേ ഉള്ളൂ. പകലൊരു എന്താ പറയുക, രാവിലെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ വെയിലാവും, നല്ല ചൂടാവും. 8:30 തൊട്ട് വൈകിട്ടൊരു 4 മണി 4:15 വരെയൊക്കെ നല്ല വെയിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്. ഇനി നമ്മുടെ വണ്ടിയിൽ ഇനി ചെയ്യാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഗ്രീസ് അടിക്കാനുണ്ട്. ഗ്രീസ് അടിക്കണം. ഗ്രീസ് ഇനിയിപ്പം നാളെ ലോഡ് എടുത്തതിന് ശേഷം അടിക്കാം. ആഡ് ബ്ലൂ ഒക്കെ ഓക്കെ ആയി. 500 ആഡ് ബ്ലൂ അടിച്ചോണ്ട് ഇനി പേടിക്കാനില്ല കുറച്ച് നാളത്തേക്ക്.
ഇത് അങ്ങോട്ട് ഇച്ചിരി തെന്നി തെന്നി പോകുന്ന പോലെ ഉണ്ടല്ലേ?
ആ ഈ റോഡ് അങ്ങനെ കുഴപ്പമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ പറ്റുന്ന അറിയത്തില്ല.
കണ്ടാൽ അറിയാൻ പറ്റും അതൊരു കുഴി പോലെ.
വണ്ടിയെ നമ്മൾ രണ്ട് കൈയും പിടിച്ച് തന്നെ വണ്ടി ഓടിക്കണം, ഇല്ലെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് പോവും. അത് സ്ലിപ്പ്, എന്താ പറയുക, സ്ലിപ്പറി റോഡ് എന്ന് പറയും ഇവിടെയൊക്കെ.
ഇവിടെ ഇങ്ങനെ നോക്കുമ്പോ ഒരു ഇങ്ങനെ രണ്ട് സൈഡ് ടയർ പോകുന്ന രണ്ട് സൈഡുവേ ഒരു എന്താ തോട് പോലെ തോന്നുന്നു.
ആ അതെ അതെ, ആ റോഡിലെ കൂടെ പോകുമ്പോൾ നമ്മൾ സ്ലിപ്പാവും.
അതെന്താ ടാർ ചെയ്യുന്ന സമയത്ത് ഇതാവുന്നതിന് മുന്നേ വണ്ടി ഓടിച്ചു കൊണ്ട് വല്ലോണോ?
ആ എന്തുവാണെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഈ റോഡുണ്ട്. നമ്മളവിടെ നിന്ന് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മളെ പാലക്കാട് റോഡില്ലേ, പാലക്കാട് നിന്ന് എറണാകുളത്തോട്ട് പോകുന്ന റോഡ്, അത് ഇതുപോലത്തെ ഹൈവേ അല്ലേ?
ആ,
പക്ഷെ അവിടെ ഒന്നും നമുക്ക് പേടിക്കാനൊന്നുമില്ല, നല്ല റോഡാണ്, നമുക്ക് ഇഷ്ടത്തിന് വിട്ടു പോവാം. പക്ഷെ ഇവിടെ സ്പീഡിൽ പോകുമ്പോൾ സൂക്ഷിക്കണം. ഒരു 80-ലൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ കയ്യിൽ നിന്ന് കൺട്രോൾ പോകാനുള്ള ചാൻസ് കൂടുതലാണ് ഈ റോഡിൽ. പെട്ടെന്ന് കയറുമ്പോഴേ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് സ്റ്റിയറിംഗ് പിടിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും വണ്ടി. ആ അതേപോലെ വണ്ടിയിൽ അലൈൻമെന്റും കൂടെ നോക്കാറുണ്ട് കേട്ടോ. അലൈൻമെന്റ് നല്ല പ്രശ്നമുണ്ട്. അപ്പം നിലവിൽ ഇതൊക്കെയുള്ളൂ, ചെറിയ പണികളൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബാക്കിയൊക്കെ ഓക്കെയാണ്. വണ്ടി കണ്ടിന്യൂസ് ആയിട്ട് 200 കിലോമീറ്ററൊക്കെ നമുക്ക് സുഖമായിട്ട് ഓടിക്കാം. എന്നാലും ഞാൻ മാക്സിമം ചെയ്യുന്ന വെച്ചാൽ ഒരു 100 കിലോമീറ്ററൊക്കെ പോകുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കും, ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്താറുണ്ട്. ഇപ്രാവശ്യം മാത്രം ഒന്നും അധികം നിർത്തിയില്ല. ഇപ്പം വന്ന വഴിക്കൊന്നും എവിടെ നിർത്തിയൊന്നുമില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഓടി വരുമായിരുന്നു.
മൂന്നാല് ദിവസം കൊണ്ട് നമ്മള് വെറുതെ വണ്ടി.
ആ വെറുതെ ഇരിക്കുമല്ലേ, അപ്പോൾ പിന്നെ വണ്ടിക്കകത്ത് കയറിയ രസമാണ്. വെറുതെ ഇരിക്കുന്നതാണ് ഒരു ചടങ്ങ്. ഓടി അങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ്. കാരണം അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഓരോരോ മാറ്റങ്ങളൊക്കെ കണ്ട് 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 പോകും, ഫീൽ ചെയ്യത്തില്ല വണ്ടിക്കകത്ത് പോകുമ്പോൾ.
ആ ചൂട് അത്ര ഫീൽ ചെയ്യത്തില്ല. മറ്റേ നമ്മൾ എവിടെയെങ്കിലും നിക്കുമ്പോ ഭയങ്കര ചൂടായിട്ട് തോന്നും, വണ്ടിക്കകത്ത് ഇരുന്നാലും വെളിയിലിറങ്ങിയാലും എല്ലാം.
അതെ അതെ,
പക്ഷെ ആ വണ്ടി വിട്ടിങ്ങനെ പോകുമ്പോ അത്ര ആ ചൂട് കുറച്ച് കുറഞ്ഞിരിക്കും.
നമ്മൾ വെറുതെ ഇരുന്നാലാണ് നമ്മൾ ടയേർഡാവുന്നത്.
ആ,
വണ്ടി പോകുമ്പോൾ അത്ര ടയേർഡില്ല. പിന്നെ അധികം കാറ്റ് കൊണ്ടാലും ടയേർഡാവും. നല്ല കാറ്റുണ്ട് ഇവിടെ. കാലിക്ക് പോകുമ്പോൾ നമുക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ടോ 8.1 കിലോമീറ്റർ ആണ് മൈലേജ് കാണിക്കുന്നത്. അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാം തമിഴ്നാട്ടിൽ മൊത്തം ഈ വണ്ടി ഇഷ്ടം പോലെ.
അത് അവര് ഐശ്വര്യം നല്ലല്ലോ പറയുന്ന അവര്.
അവര് തമിഴ്നാട്ടുകാർ പറയുന്നത് ഐഷർ എന്നല്ല, ഈച്ചർ ഈച്ചർ എന്നാ പറയുന്നത്.
ഈച്ച ഈച്ച.
ഞാൻ ഐഷർ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായില്ല അതേത് വണ്ടി, ഈച്ചർ എന്നാണ് അവർ പറയുന്നത് കേട്ടോ. താഴെക്കൂട്ട റോഡൊക്കെ കാണാലോ,
ആ,
അതേത് റൂട്ടാണോ എന്തോ. ഇന്നിപ്പോ നമുക്ക് എന്തായാലും ഇന്ന് പോയ ഉടനെ നമുക്ക് ലോഡ് കിട്ടാൻ ചാൻസ് ഇല്ല. ഇന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ ലോഡ് കിട്ടും.
അവിടുന്ന് സ്ട്രൈറ്റ് തമിഴ്നാട് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും അല്ലേ?
തമിഴ്നാട് പോലെ കോയമ്പത്തൂരെല്ലാം കിട്ടുവാണെങ്കിൽ നമുക്ക് 2 ദിവസം പോയി റെസ്റ്റും എടുക്കാൻ പറ്റും.
തമിഴ്നാട് സ്ട്രൈറ്റ് കിട്ടത്തില്ലായിരിക്കും അല്ലേ?
അറിയത്തില്ല, തമിഴ്നാട് കിട്ടുക ചെന്നൈക്കായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഹൈദരാബാദ് ആയിരിക്കും, അല്ലെങ്കിൽ ബാംഗ്ലൂർ ആയിരിക്കും, ഇവിടെ എവിടെയെങ്കിലൊക്കെ ആയിരിക്കും.
ഉം, ഉം.
നമ്മുടെ വണ്ടി ഇപ്പോൾ കൂടുതൽ സൗത്തിൽ മാത്രമാണ് കേട്ടോ ഓടുന്നത്. നമ്മളിപ്പം 10 ദിവസമായി, അതുകൊണ്ട് 2 ദിവസം റെസ്റ്റ് എടുക്കണം.
ആ,
എന്നാലേ നമുക്ക് വീണ്ടും 2 ദിവസം റെസ്റ്റ് കിട്ടിയാലേ നമ്മൾ വീണ്ടും ഒന്ന് ഉണർവാകത്തുള്ളൂ.
ഇവിടെ എല്ലാം കണ്ടോ പൂക്കളുണ്ടോ?
ആ, അതാ ആ ആ വെള്ളം ഒഴിക്കും,
നല്ല ഭംഗിയല്ലേ കാണാൻ. അവരതിനകത്ത് വെള്ളമൊക്കെ ഒഴിക്കും കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ വൃത്തിയാക്കി വെച്ചിരിക്കും.
നല്ല ഭംഗിയാണ്.
രാത്രി ഇത് ഉപകാരമാണ്. കുറച്ചും കൂടെ നല്ല കാട് പോലെ ആയി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റ് നമുക്ക് അടിക്കാതെ സുഖമായിട്ട് വണ്ടി ഓടിച്ച് പോകാനും പറ്റും. രണ്ട് ഗുണങ്ങളുണ്ട്.
അതുപോലെ വേറെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലേ നമ്മൾ വന്ന വഴിക്കൊക്കെ മൈലാഞ്ചി, ആ മൈലാഞ്ചി ചെടി ഇതുപോലെ നട്ടു വെച്ചേക്കുന്നതാണ്.
മൈലാഞ്ചി ചെടിയല്ലേ? ആ ഹാ ഹാ ആ, അത് ശരി. പിന്നെ ഈ നമ്മളെല്ലാവരും പറയത്തില്ലേ ഇടത് സൈഡ് കൂടെ പോകണം, ഇടത് സൈഡ് കൂടെ പോകണം. എല്ലാ സമയത്തും നമുക്കത് പോസിബിൾ അല്ല. വലിയ വണ്ടിയിൽ ഓടിച്ച് പോകുമ്പോഴേ നമുക്കത് മനസ്സിലാവും. വലിയ സൈഡിലൊക്കെ ബൈക്കും ഓട്ടോറിക്ഷയും ഒക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇടത് പിടിച്ച് പോകാൻ പറ്റത്തില്ല. ഇവിടെ കണ്ടിട്ടുള്ള എല്ലാ വണ്ടിയും വലത് പിടിച്ചാണ് പോകുന്നത്. ഞാൻ മാക്സിമം പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ ഇടത് പിടിച്ച് തന്നെയാണ് പോകാറുള്ളത്. ഇടതാണ് സേഫ് ഒരു കണക്കിന്. ഈ കാരണം ഈ റോഡിന് ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടേ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ വലത് ഡിവൈഡർ ഉണ്ടല്ലോ,
ഡിവൈഡർ കേറിയാലാ അല്ലേ പ്രശ്നം വരുന്നത്?
ഡിവൈഡർ ഭയങ്കര ഡേഞ്ചറാണ്. ഇടത് പിടിച്ച് പോയാൽ ഡിവൈഡറിൻ്റെ കാര്യം പേടിക്കാനില്ല. ഈ റോഡ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, നല്ല റോഡാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇടത് പിടിച്ച് പോയാൽ നമ്മളൊരു 60 70 60-ലൊക്കെ പോയാലേ അത്യാവശ്യം മൈലേജ് കിട്ടത്തുള്ളൂ. 80-ലൊക്കെ പോയാൽ മൈലേജ് നല്ല കുറയും. നമ്മളിന്ന് ഹൈദരാബാദ് പോയിരുന്നെങ്കിൽ അങ്ങ് നല്ല സമയമായി അവിടെ എത്താൻ.
ആ
ഇതിപ്പോ എത്ര 7:15 കണ്ടാ കാണിക്കുന്നത് നമ്മൾ എത്തുന്നത്. നമുക്ക് എന്ത് അറിയോ,
ഉം.
വിജയവാഡ സിറ്റിക്കകത്തോട്ടൊന്നും പോകണ്ട, ഈ ഹൈവേയുടെ എവിടെയെങ്കിലും തന്നെ നമുക്കിന്ന് ഒതുക്കാം.
ആ
എന്നിട്ട്
മിക്കവാറും ഉള്ള സ്ഥലങ്ങളിൽ സിറ്റിക്കകത്ത് പകല് കേറാൻ.
സിറ്റിക്കകത്തൊന്നും കയറ്റത്തില്ല, കയറ്റത്തില്ല, പിന്നെ പ്രശ്നമാണ്. വെറുതെ നമുക്ക് അകത്തോട്ട് പോകണ്ട. നമുക്ക് എവിടെയെങ്കിലും ഒരു 10-20 കിലോമീറ്റർ മുമ്പേ ഹൈവേയിൽ ഒതുക്കിയിട്ട് ഇന്ന് എവിടെയെങ്കിലും സ്റ്റേ ചെയ്തിട്ട് നാളെ ലോഡ് കൺഫേം ആകുമ്പോൾ അങ്ങോട്ട് പോയാൽ മതിയല്ലോ.
ആ ആ
കാരണം നമ്മൾ മിക്കവാറും ഓൺലൈനായിരിക്കും നമ്മൾ ലോഡ് എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ബ്രോക്കർ ഓഫീസിൽ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. ഓൺലൈൻ ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ബ്രോക്കർ ഓഫീസിൽ പോകുന്നത്. അടുത്ത ഒരു ടോൾ ഗേറ്റ് ആണല്ലോ 500 മീറ്ററിൽ. നമ്മളിതിപ്പോൾ LCV category വരുന്നതുകൊണ്ട് നമുക്ക് ഇച്ചിരി ടോൾ കുറവുണ്ട് കേട്ടോ. നമുക്ക് വരുന്ന ടോൾ എന്ന് പറയുന്നത് 235 രൂപ. ബാക്കി വലിയ വണ്ടിക്കാണെങ്കിൽ 535 രൂപ വരും. അതൊക്കെ കൊണ്ടാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ചെറിയ വണ്ടി, അതായത് 20 അടി വണ്ടിക്കും ഓട്ടോ ഒക്കെ കിട്ടും കേട്ടോ. ഇപ്പൊ ഈ കണ്ടെയ്നർ ടൈപ്പിന് നമ്മൾ ശ്രദ്ധിച്ചല്ലേ, ഓട്ടോ ഒക്കെ കിട്ടും.
ആ ആ അന്ന് നമ്മൾ അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെട്ടില്ലേ?
ആ
ചെറിയ വണ്ടികൾ.
ഓട്ടോ എല്ലാ വണ്ടിക്കും കിട്ടും. നമ്മൾ വിചാരിക്കുന്നില്ല വലിയ 12 വീൽ വണ്ടിക്ക് മാത്രം ഓട്ടം കിട്ടും, അങ്ങനെയൊന്നുമില്ല. ചെറിയ വണ്ടിക്ക് ഓട്ടം കിട്ടും. ചെറിയ വണ്ടിക്ക് ഓട്ടം കിട്ടുമ്പോൾ അതിൻ്റെ റേറ്റ് ചെറുതായിരിക്കും എന്നേ ഉള്ളൂ മറ്റേതിനേക്കാളും.
പക്ഷെ അവർക്ക് ഒത്തിരി ഓട്ടം കിട്ടുന്നുണ്ട്.
പക്ഷെ ഓട്ടോ ഒക്കെ കിട്ടും. ആ ഓട്ടോ നമ്മൾ മെനക്കെട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം നടക്കും. അതാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഓട്ടം കിട്ടത്തില്ല എന്നൊന്നുമില്ല. എല്ലാ വണ്ടിക്കും ഓട്ടം ഉണ്ട്. ബ്രോക്കർമാരുടെ എല്ലാ വണ്ടിക്കും ഓട്ടം ഉണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പോയ പോലെ അങ്ങനത്തെ സ്ഥലത്ത് പോയാലേ ഉള്ളൂ ഓട്ടോ ഇല്ലാത്ത. നമ്മളെ ആപ്പിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ഏറ്റവും കൂടുതൽ ഓട്ടം കാണിക്കുന്നതെന്ന് വെച്ചാൽ ഹൈദരാബാദിൽ നിന്ന് ഇഷ്ടം പോലെ ഓട്ടം ഉണ്ട്, കൊച്ചിക്ക് ഓട്ടം ഉണ്ട്, ബാംഗ്ലൂർ, മുംബൈ ഒക്കെ ഇഷ്ടം പോലെ ഓട്ടം. അതായത് ആപ്പിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്ത് ആ ഓട്ടം പിടിക്കാവുന്നേ ഉള്ളൂ. ബ്രോക്കർ അടുത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ആപ്പിൽ കുറച്ച് റേറ്റ് കുറവായിരിക്കും.
തീരെ ഇല്ലാത്ത തീരെ ഇല്ലാത്ത വിശാഖപട്ടണം.
എപ്പോഴും ആപ്പിൽ പോലും തീരെ ഇല്ലാത്ത വിശാഖപട്ടണമാണ്. പക്ഷെ നല്ലോണം ഓട്ടം കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് ആ റൂട്ട് വെച്ച് റൗണ്ട് ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി ഫുൾ ടൈം റണ്ണിങ്ങിലാക്കാൻ പറ്റും. അതൊരു പ്ലാൻ ചെയ്ത് ചെയ്യണം.
പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ നല്ല ചാർജ് ആയിരിക്കും അല്ലേ? നല്ല.
ആ ഇങ്ങോട്ട് ചാർജ് കൂടുതൽ കിട്ടുന്നുണ്ട്. ചെന്നൈ, നമ്മളിപ്പോൾ ചെന്നൈയിൽ നിന്നാണ് വന്നത്. ഇങ്ങോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രോഫിറ്റബിൾ ആയിട്ടുള്ള പൈസ കിട്ടുന്നുണ്ടായിരുന്നു ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് എടുക്കുന്നത്. ഇപ്പൊ 2 ദിവസം കിടന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരിക്കും അവർ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എന്നാലും ഹൈദരാബാദ് പോയാൽ നല്ല ഓട്ടം ഉണ്ട്. പിന്നെ കൊൽക്കത്തയിൽ ഇഷ്ടം പോലെ ഓട്ടം ഉണ്ട്. പക്ഷെ കൊൽക്കത്ത അങ്ങോട്ട് പോകുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ കുറെ പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഏരിയ കൂടിയാണ്. ചിലവർ പോകാൻ മടിക്കും. ഞങ്ങളെവിടെ പോയാണെങ്കിൽ റെഡി ആയിരുന്നല്ലേ?
ആ,
നമ്മളെവിടെ വേണമെങ്കിലും പോകാൻ റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ദൂരം പോകണമെന്നായിരുന്നു ആഗ്രഹം. കുറച്ചും കൂടെ അങ്ങ് നോർത്ത് ഈസ്റ്റിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ ഇങ്ങോട്ട് വരുന്നത് നല്ല ചാർജ് ആണെന്നുണ്ടെങ്കിൽ ആ ഇവിടെ വന്ന് 4 ദിവസം കിടന്ന് ഇതുപോലെ കാലിയായിട്ട് പോകുമ്പോ ആ അതിന്റെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ആ ലാഭം അങ്ങ് പോയി, അതാണ് കുഴപ്പം. അതുകൊണ്ട് വിശാഖപട്ടണത്തോട്ട് ഇനി വരണ്ട. ഞാൻ ഓണറടുത്ത് പറഞ്ഞായിരുന്നു, വിശാഖപട്ടണം എടുക്കണ്ട, വേറെ സ്ഥലങ്ങൾ നോക്കാന്ന് പറഞ്ഞു. നമ്മൾ എത്തുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യണം അടുത്ത ലോഡിൻ്റെ കാര്യം. അങ്ങനെയാണ് നടക്കും. പക്ഷെ അത് നമുക്ക് എപ്പോഴും പറ്റത്തില്ല. കാരണം ചില സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് ലോഡ് ഇറക്കണമെങ്കിൽ എന്താ പറയുക, അവിടെ ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം കിടക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ വരുന്നതിന് മുമ്പേ നമുക്ക് ലോഡ് റിട്ടേൺ ലോഡ് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. ആ വണ്ടി കൊണ്ടുവന്നാണ്ടേ നമുക്കൊരു ഐഡിയ കിട്ടിയത്.
പക്ഷെ ഇപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടിയില്ലേ അത് എന്ത് എങ്ങനെ വേണം.
അതെ അതെ അതെ, ഒരു ഐഡിയ എപ്പോഴും വേണം, എങ്കിലേ ഇത് പ്രോഫിറ്റബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും പറയുന്ന കേൾക്കാമല്ലോ ട്രക്ക് ഭയങ്കര ലോസ് ആണ്. പക്ഷെ അത് പറഞ്ഞ പോലെ നല്ല പ്ലാൻഡ് ആയിട്ട് ചെയ്താലേ നടക്കത്തുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എല്ലാ പ്ലാനും എപ്പോൾ വേണമെങ്കിലും മാറാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണിത്. തീരുമാനങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ചോളം പോകുന്നുണ്ടോ?
ആ,
ഒരു ലോഡ് ചോളം.
റോഡിലിട്ട് ഉണക്കുന്നത് കാണാം. ഇത് വിത്തെടുക്കാനായിരിക്കും അല്ലേ ഇങ്ങനെ കൊണ്ടുപോകുന്നത്?
ആ എന്താന്ന് അറിയത്തില്ല.
ആയിരിക്കും. അതിന് പൊടിക്കാനോ?
വേണ്ട, ഈ റോഡ് ഡേഞ്ചറാണ്. നമ്മളിപ്പോ സ്പീഡിലൊക്കെ വരുന്നവരെ പെട്ടെന്ന് സാധാ റോഡാന്ന് പറഞ്ഞാൽ അങ്ങ് പോകും. നടുക്ക് കൊണ്ട് ഒരു ഡിവൈഡർ കണ്ടോ?
ഇതിനകത്ത് മൈദാമാവല്ലേ കൊണ്ടുവന്നേ?
നമ്മളെ ഫിലിം ആക്ടർ ജഗതി ആക്സിഡന്റ് ആയത് ഇതുപോലത്തെ ഒരു ഡിവൈഡറിലാണ്.
ഇതിനകത്തെ കൊണ്ടുവന്നേ?
അതിനകത്താ മൈദാമാവ് മാത്രമല്ല, അതിനകത്ത് സിമെന്റ്, ഈ പൊടി ഐറ്റംസ് ഒക്കെ അതിനകത്ത് കൊണ്ടുപോകും.
ആ,
സിമെന്റും കൊണ്ടുപോകും. സിമെന്റ് ആണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിവിടെ മൈദയൊക്കെ കൊണ്ടുപോകുന്ന കണ്ടായിരുന്നു. ഇതിനകത്ത് ഇപ്പൊ വെള്ളം എന്തോ പൊടിയാണ്, മൈദയാന്ന് തോന്നുന്നു അല്ലേ കണ്ടിട്ട്. സിമെന്റ് അല്ല എന്തായാലും, ചിലപ്പോ കുമ്മായായിരിക്കും, അങ്ങനെ പലത് കാണാം. ഇനി നമ്മൾ കണ്ടത് മൈദ തന്നെയാണെന്ന് അറിയാൻ പോയ, കണ്ടിട്ട് മൈദ പോലെ തോന്നിയാണ്. ഇനി വല്ല അതെ, ഞാൻ അതിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, ചിലപ്പോ വല്ല കുമ്മായായിരിക്കും, എന്താണോ എന്തോ.
എന്നോട് ചേട്ടനാ പറഞ്ഞ.
എന്തായാലും ഒരു വെള്ള ഐറ്റംസ് ഒക്കെ കൊണ്ടുപോകും. പിന്നെ സിമെന്റ് ആണ് കൂടുതൽ കൊണ്ടുപോകുന്നത്.
129 കിലോമീറ്റർ വിജയവാഡ ഇനി.
അത്രേ ഉള്ളല്ലേ.
ആ
പയ്യെ പോവാം. ഇപ്പൊ 5:33 ആയുള്ളൂ, നമുക്കിപ്പം വലിയ തിരക്കൊന്നുമില്ല. ഇപ്പൊ പച്ചപ്പൊക്കെ കുറവാ. ഇവിടെ മാത്രമേ ഇപ്പൊ ഇച്ചിരി പച്ചപ്പ് കണ്ടു, ബാക്കിയെല്ലാം കൊയ്ത്ത് കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ്
ആ പക്ഷെ ഇവിടെ ഒരു 3 മണിയൊക്കെ ആവുമ്പോ ഇടയ്ക്ക് മഴക്കോള് പോലെ വരുന്നുണ്ടല്ലേ?
പെട്ടെന്ന് അങ്ങ് ഇരുട്ടാവുന്നത് തോന്നുന്നു.
ആ, മഴക്കോള് പോലെ ഒന്ന് മൂടും, പക്ഷെ ആ മഴ പെയ്യത്തില്ല.
അത് പിന്നെ മാറും, വെയിൽ പെട്ടെന്ന് പോയി വരുന്നത്.
ആ,
ഇങ്ങനത്തെ സ്ഥലത്താണ് ലോക്കാവുന്നത്. രണ്ട് ലോറികൾ അപ്പുറം ഇപ്പുറം വരുമ്പോഴത്തേക്ക് പിന്നെ കാറുകാർക്കൊക്കെ ബുദ്ധിമുട്ടാവും, ലോക്കായി പോകും. നമുക്ക് എന്തായാലും ഇതിന്റെ ഇടയിലെ കൂടെ ഫ്രണ്ടിലോട്ട് പോകാം, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് ലോക്കായി പോകും.
ഇതെന്താ ഇവിടുന്ന് ഇത്ര പൊടി തീയിടുവന്ന്? ഓ, മറ്റേ കട്ട ഉണ്ടാക്കും.
നമ്മളവിടെയൊക്കെ ഹൈവേയിലെ കൂടെ പോകുമ്പോഴേ മൊത്തം കാറുകളായിരിക്കും.
അതാ
ഇവിടെ ഹൈവേയിൽ പോയാൽ കാറിലൊന്നും ആരും പോകാൻ നടത്തില്ല, മൊത്തം ലോറിയാണ്. കാരണം ഇവിടെ എല്ലാം ഇൻഡസ്ട്രികളും വ്യവസായങ്ങളും ഒക്കെ ഉള്ളത്. നമ്മളവിടെ കൂടുതൽ ആൾക്കാരുടെ യാത്രയ്ക്ക് വേണ്ടിയാണ് റോഡ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ആണ് മെയിനായിട്ട് ടോൾ റോഡ് യൂസ് ചെയ്യുന്നത്.
കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പ്രത്യേകിച്ച് ലോഡൊന്നും ഇല്ലല്ലേ?
അല്ലല്ല, ഇവിടുന്ന് അങ്ങോട്ടാണ് എല്ലാ വണ്ടി. കേരളത്തോട്ട് ഇഷ്ടം പോലെ ലോഡ് പോകും.
ആ,
കേരളത്തിൽ നിന്ന് റിട്ടേൺ കിട്ടാനാ പാട്. കിട്ടും, നമ്മളെ പൈനാപ്പിളും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മൾ കേരളത്തിൽ നിന്ന് വരുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ.
ഇപ്പൊ ഈ ലോറിയെ പോയി പോയി നമ്മളിപ്പോ നോക്കുമ്പോ എല്ലാം ലോറി കാണുന്നല്ലേ? ലോറിയെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നു.
ആ, അത് പറഞ്ഞപ്പോഴാ ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ട്. എന്നോട് പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടതറിയോ, ലോറിയിൽ കിടന്നുറങ്ങിയോണ്ടായിരിക്കും.
ആ, മരുഭൂമി
ഞാൻ ദുബായിലെ ഡെസേർട്ടില്ലേ, നമ്മൾ കാറൊക്കെ ഡെസേർട്ടിൽ ഇങ്ങനെ മറിച്ച് തിരിച്ചൊക്കെ പോകത്തില്ലേ, അതിലെ കൂടെ ഞാൻ ലോറി കൊണ്ടുപോവാ. അതാ ഏറ്റവും വലിയ കോമഡി. രാവിലെ എണീച്ചപ്പോഴത്തേക്ക് പെട്രോൾ പമ്പില്
ലോറി ജീവിതം മരുഭൂമി.
ലോറി ജീവിതം മരുഭൂമിയിൽ. രാവിലെ എണീച്ചപ്പോഴത്തേക്ക് സെയിം പെട്രോൾ പമ്പ്, ദുബായും ഇല്ല ഒന്നുമില്ല, വിശാഖപട്ടണം പെട്രോൾ പമ്പിൽ. അപ്പൊ എന്തായാലും നമ്മൾ ആ വിജയവാഡയ്ക്ക് കുറച്ച് ഇപ്പുറത്ത് എത്തി കേട്ടോ. ഇനിയിപ്പോ രാത്രി എവിടെയെങ്കിലും പമ്പിൽ പോയി ഒതുക്കണം, അത്രയുള്ള കാര്യങ്ങൾ. നാളെ ലോഡ് കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ലോറി ജീവിതം നമ്മൾ ഇന്നത്തെ വീഡിയോ എവിടെ വെച്ചു അതിന്റെ പേര് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോ അല്ലേ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.